ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ വർഷഫലങ്ങൾ പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഒരിക്കൽ കൂടി ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ഈ നക്ഷത്ര ജാതർക്ക് ഈ വർഷം ഗുണവും ദോഷവും ഇടകലർന്ന സമ്മിശ്ര ഫലങ്ങൾ അനുഭവം ആകുന്ന കാലമാണ്. ഈ വർഷത്തിൻ്റെ മധ്യം കഴിഞ്ഞാൽ ഗുണപരമായ ഫലങ്ങൾ ജാതകർക്ക് ലഭിച്ച് തുടങ്ങും. അതായത് ജൂൺ മാസത്തിന് ശേഷം ശുഭഫലങ്ങൾ ധാരാളമായി ഉണ്ടാകുന്നതാണ്. അതുവരെ കർമ്മ പുരോഗതിക്ക് തടസ്സം, അതുപോലെ കാര്യങ്ങൾക്കൊക്കെ താമസം, ആരോഗ്യത്തിന് ക്ഷയം, രോഗപീഠകൾ, മനസ്സിൽ ഒരു സന്തോഷമില്ലായ്ക, കുടുംബത്തിൽ അനൈക്യം, അങ്ങനെയുള്ള കുറേ ഏറെ അശുഭ അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും വർഷത്തിൻ്റെ പകുതി കഴിഞ്ഞ്, അതായത് ജൂൺ മാസം കഴിയുന്നതോടുകൂടി തൊഴിൽ രംഗത്ത് നല്ല ഉന്നമനമുണ്ടാകുകയും വരുമാന വർധനവും കർമ്മരംഗത്തൊക്കെ നല്ല പുരോഗതി ഉണ്ടാകുകയും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഐശ്വര്യവും ഐശ്വര്യവും ഒക്കെ വന്ന് ചേരുകയും തുടങ്ങിയ ശുഭാനുഭവങ്ങൾ ജൂൺ മാസത്തിന് ശേഷം ജാതകർക്ക് അനുഭവം ആകുന്നതാണ്. സ്ത്രീകൾക്ക് മനസമാധാനം ഇല്ലായ്ക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് വല്ലാതെ താമസം നേരിടുക തുടങ്ങിയ അശുഭ അനുഭവങ്ങളും മാ വർഷത്തിലെ ആദ്യത്തെ ഭാഗത്ത് സംഭവിക്കുന്നതാണ്. പൊതുവെ നക്ഷത്ര ജാതർക്ക് ജനുവരി മാസത്തിൽ കർമ്മ തടസ്സങ്ങൾ അനുഭവമാകുക, തൊഴിലിൽ പലവിധങ്ങളായ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളുമൊക്കെ തൊഴിൽ രംഗത്ത് വന്നു ചേരുക, ഫെബ്രുവരി മാസത്തിൽ രോഗപീഠകൾ അനുഭവമാകുക, ആരോഗ്യത്തിന് ഹാനിയുണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളും മാർച്ച് മാസത്തിൽ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് എത്ര തന്നെ പഠിച്ചാലും അതൊന്നും തലയിൽ കയറാത്ത അവസരം ഉണ്ടാകുക, അല്ലെങ്കിൽ ആ ഒരു കാലം വരിക, അശുഭങ്ങളായിട്ടുള്ള കുറേയേറെ ചിന്തകളും മറ്റ് കാര്യങ്ങളുമൊക്കെ മനസ്സിനെ വല്ലാതെ അലട്ടുക തുടങ്ങിയ കാര്യങ്ങൾ വിദ്യാഭ്യാസ കാര്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് അനുഭവം ആകും.
ഏപ്രിൽ മാസത്തിൽ ഗ്രഹനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വന്നു ചേരുന്നതിന് സാധ്യത കാണുന്നുണ്ട്. മെയ് മാസത്തിൽ ദൂര സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമുണ്ടാകും. അതായത് സർക്കാർ ജോലി അതുപോലെയുള്ള മറ്റ് ജോലികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ദൂര സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം ഉണ്ടാകുന്ന സമയമാണ് മെയ് മാസം. ജൂൺ മാസത്തിൽ ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ, വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങൾ നടക്കുന്ന സമയമായിരിക്കും. ജൂലൈ മാസത്തിൽ സാമ്പത്തിക പുരോഗതി, അതായത് എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ജൂലൈ മാസത്തോടുകൂടി സാമ്പത്തികമായ നല്ല പുരോഗതി ഉണ്ടാകും. ബിസിനസ് മറ്റ് കാര്യങ്ങളൊക്കെ പുരോഗതി പ്രാപിക്കും. തൊഴിൽ രംഗത്തും കർമ്മ മേഖല പുഷ്ടിപ്പെടുകയും വരുമാന വർധനവ് ഉണ്ടാകുകയും അതുവഴി സാമ്പത്തിക അഭ്യുന്നതി കൈവരികയും ചെയ്യും. ഓഗസ്റ്റിൽ വസ്ത്ര വ്യാപാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക്, അതായത് വസ്ത്രങ്ങളുടെയും സുഗന്ധ ദ്രവ്യങ്ങളുടെയും ഒക്കെ വ്യാപാരവും ഒക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ബിസിനസ് വളരെ നല്ല നിലയിലേക്ക് ഉയർന്നു വരികയും അതുവഴി നല്ല വരുമാന വർധനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങൾ, പ്രത്യേകിച്ച് ഭൂമി വിൽപ്പനയ്ക്ക് ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വിൽപ്പന സെപ്റ്റംബർ മാസത്തോടുകൂടി ഭൂമി വിൽക്കുന്നതിനാവശ്യമായിട്ടുള്ള അനുകൂല ഗ്രഹ സ്ഥിതി കൈവരുന്നതാണ്. അടുത്തത് ഒക്ടോബർ മാസത്തിൽ ചെയ്യുന്ന ബിസിനസ്സിൽ, അതായത് പങ്കാളിത്ത ബിസിനസ്സായിരുന്നാലും ഊഹക്കച്ചവടമായിരുന്നാലും അതുപോലെ മറ്റു തരത്തിലുള്ള ഏത് തരം ബിസിനസ്സിലും ഏർപ്പെട്ടിരിക്കുന്നവർക്ക് നല്ല പുരോഗതി ഉണ്ടാകുന്ന കാലമാണ് ഒക്ടോബർ മാസം. നവംബർ മാസത്തിൽ, അതായത് തറവാടൊക്കെ ഭാഗം വയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തറവാട് ഭാഗം വെച്ച് അതിൽ നിന്നും ഭാഗം കിട്ടുന്നതിനും അതുപോലെ സ്വന്തം പേരിലേക്കൊക്കെ വസ്തുവകകൾ മാറി വരുന്നതിനും ഒക്കെ ഉള്ള അവസരം നവംബർ മാസത്തിൽ ജാതകർക്ക് വന്നു ചേരും. ഡിസംബർ മാസത്തിലും അതുപോലെ മനസ്സിലുദ്ദേശിക്കുന്നതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടക്കുകയും എല്ലാ അഭീഷ്ടങ്ങളുടെയും സിദ്ധിയുണ്ടാകുകയും ഈശ്വരാധീനം അത്യുച്ചാവസ്ഥയിലേക്ക് എത്തി വരുന്ന സമയവുമാണ് ഡിസംബർ മാസം. ആയില്യം നക്ഷത്രജാതരുടെ ഈ വർഷത്തെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.